വീണ്ടും വിദ്വേഷ പരാമർശവുമായി ഉത്തർപ്രദേശ് മുഖ്യമന്ത്രി യോഗി ആദിത്യനാഥ്. 100 മുസ്ലിം കുടുംബങ്ങൾക്കിടയിൽ 50 ഹിന്ദുക്കൾക്ക് സുരക്ഷിതരായിരിക്കാൻ കഴിയില്ലെന്ന് ആദിത്യനാഥ്. ബംഗ്ലാദേശും പാകിസ്ഥാനും ഇതിനുള്ള ഉദാഹരണമെന്നും ആദിത്യനാഥ് പറഞ്ഞു. ന്യൂസ് ഏജൻസിക്ക് നൽകിയ പോഡ്കാസ്റ്റിലാണ് ആദിത്യനാഥിൻ്റെ വിദ്വേഷ പരാമർശം. വിവരങ്ങളുമായി ഇപ്പോൾ അബ്ദുൾ റഷീദ് ദില്ലിയിൽ നിന്ന് ചേരുന്നു. അബ്ദുൾ റഷീദ്, മൂന്നാം മോദി സർക്കാരിന് വന്നതിന് ശേഷം വീണ്ടും വീണ്ടും തുടരുകയാണ് വിദ്വേഷ പരാമർശങ്ങൾ. യോഗി ആദിത്യനാഥ് നേരത്തെ തന്നെ ഇത്തരത്തിലുള്ള കടുത്ത വിഷമമിക്കുന്ന പരാമർശങ്ങൾ നടത്തിയിരുന്നു. ഇപ്പോൾ മറ്റെന്തൊക്കെ കാര്യങ്ങളാണ് വിഷമമിപ്പിച്ചുകൊണ്ട് ആദിത്യനാഥ് പറഞ്ഞത്?
സിജു സൂചിപ്പിച്ചതുപോലെ തന്നെ യോഗി ആദിത്യനാഥ് സർക്കാരിന്റെ ഭാഗത്തു നിന്നും അതോടൊപ്പം കേന്ദ്ര സർക്കാരിന്റെയും BJPയുടെ ഭാഗത്തു നിന്നും ഈ മോദി സർക്കാർ ഭരണത്തിലേറിയതിന് പിന്നാലെ നിരവധിയായിട്ടുള്ള വിദ്വേഷ പരാമർശങ്ങളാണ് ഉണ്ടായിട്ടുള്ളത്. പ്രത്യേകിച്ചും ഈ ന്യൂനപക്ഷ മേഖലയുമായി ബന്ധപ്പെട്ട വലിയ രീതിയിലുള്ള വിദ്വേഷ പരാമർശങ്ങൾ യോഗി ആദിത്യനാഥിന്റെ ഭാഗത്ത് നിന്ന് മുമ്പും ഉണ്ടായിരുന്നു. ഇതിന്റെ തുടർച്ചയായി തന്നെയാണ് ഇപ്പോൾ വീണ്ടും ഒരു വിദ്വേഷ പരാമർശവുമായി യോഗി ആദിത്യനാഥ് രംഗത്തെത്തിയിരിക്കുന്നത്. അതായത് പ്രധാനമായും ഉത്തർപ്രദേശിൽ ഇത്തരത്തിൽ മുസ്ലിം വിഭാഗത്തിലുള്ളവർ ഏറെ സുരക്ഷിതരാണ്. അതേസമയം ഈ 100 മുസ്ലിം വിഭാഗങ്ങൾക്കിടയിൽ 50 ഹിന്ദുക്കൾ താമസിക്കുന്നത് അല്ലെങ്കിൽ ഹിന്ദു വിഭാഗത്തിൽപ്പെട്ട ആളുകൾ സുരക്ഷിതരല്ല എന്നാണ് ഇപ്പോൾ യോഗി ആദിത്യനാഥ് വ്യക്തമാക്കിയിരിക്കുന്നത്. അതേസമയം ഹിന്ദുക്കൾ സുരക്ഷിതരാണെങ്കിൽ മുസ്ലിം വിഭാഗത്തിലുള്ളവരും സുരക്ഷിതരാണ് എന്നും കൂടി ഒരു അവകാശവാദം കൂടി യോഗി ആദിത്യനാഥ് ഉയർത്തുന്നുണ്ട്. ഇതിന് ഏറ്റവും വലിയ ഉദാഹരണമാണ് ബംഗ്ലാദേശും പാകിസ്ഥാനും തുടങ്ങിയ രാജ്യങ്ങൾ എന്നും യോഗി ആദിത്യനാഥ് കാണിക്കുന്നു. അതേസമയം ഈ UP-യിൽ 100 ഹിന്ദു കുടുംബങ്ങൾക്കിടയിൽ ഒരു മുസ്ലിം കുടുംബം താമസിക്കുന്നുണ്ടെങ്കിൽ ആ കുടുംബം ഏറ്റവും സുരക്ഷിതമായിരിക്കുമെന്നും എന്നുള്ള ഒരു അവകാശവാദം കൂടി ഇപ്പോൾ യോഗി ആദിത്യനാഥിന്റെ ഭാഗത്ത് നിന്നുണ്ടായിട്ടുണ്ട്. അതോടൊപ്പം ഈ മുസ്ലിം വിഭാഗത്തിൽപ്പെട്ട ആളുകൾക്ക് അവരുടെ ആചാരങ്ങളും അനുഷ്ഠാനങ്ങളും ചെയ്യുന്നതിന് ഏതെങ്കിലും തരത്തിൽ ഹിന്ദു വിഭാഗത്തിൽപ്പെട്ട ആളുകൾ തടസ്സം സൃഷ്ടിക്കുകയോ അല്ലെങ്കിൽ അതിനെതിരെ ഒരു ആക്രമം ഉണ്ടാവുകയോ ചെയ്യുന്നില്ല എന്നുള്ള ഒരു കാര്യവും യോഗി ആദിത്യനാഥ് വ്യക്തമാക്കുന്നുണ്ട്. എന്തായാലും അതോടൊപ്പം ഈ 2017 BJP അധികാരത്തിൽ വന്നതിന് ശേഷം ഉത്തർപ്രദേശിൽ വർഗീയ കലാപങ്ങൾ ഉണ്ടായിട്ടില്ല എന്നൊരു അവകാശവാദവും ഇപ്പോൾ യോഗി ആദിത്യനാഥ് ഉന്നയിക്കുന്നുണ്ട്. ഈ സംഭൽ വിഷയങ്ങളടക്കം നിരവധി ഗ്യാൻവാപി അതുപോലെ സംഭൽ തുടങ്ങിയിട്ടുള്ള വിദ്വേഷ കലാപങ്ങളും അതോടൊപ്പം ഇത്തരത്തിലുള്ള സംഘർഷങ്ങളൊക്കെ തന്നെയും നിലനിൽക്കുന്ന ഒരു സാഹചര്യത്തിൽ കൂടിയാണ് യോഗി ആദിത്യനാഥിന്റെ ഇത്തരത്തിലുള്ള അവകാശവാദം എന്നുള്ളതും ഏറെ ശ്രദ്ധേയമാണ്. അതോടൊപ്പം മുസ്ലിം
ശരി, അബ്ദുൾ റഷീദാണ് ദില്ലിയിൽ നിന്ന് വിവരങ്ങൾ നൽകിയത്.